മറുവശത്തിലേക്ക് സ്വാഗതം. നമ്മുടെ kerala ത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒരു വിവാദ വിഷയമാണല്ലോ navakerala സദസ്സ്. അപ്പോൾ അതിലെ കൂടുതൽ ചർച്ചയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് പ്രേക്ഷകരെ ഒരു വീഡിയോ കാണിക്കാം. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രജകളുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും കേൾക്കാൻ വരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ചേട്ടനിപ്പോൾ അതേക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് രാജാവ് എഴുന്നള്ളുന്ന ഒരു പരിപാടി. സാധാരണക്കാരൻ്റെ പരാതി കേൾക്കാനല്ലേ മുഖ്യമന്ത്രി വരുന്നത്.
ആ
അവ ആന അമ്പാരി പോലീസും പട്ടാളവും കാർപ്പറ്റും വലിയ പന്തലും വലിയ ആർഭാടത്തോട് ഒരു രാജാവ് വരുന്ന പോലെ തോന്നിപ്പോയി.
രാജാവ്
രണ്ടാമത് ഇതൊക്കെ നമുക്ക് കാണുന്നത് ഇപ്പം അത്തച്ചമയ ഘോഷയാത്ര,
അതെ, കഥകളി ഉണ്ട്, ഓട്ടംതുള്ളല്, അങ്ങനെയുള്ള പല പല
അതെ, കോട്ടം എന്ന് പറഞ്ഞാൽ കലാരൂപങ്ങൾ, അത്തച്ചമയ ഘോഷയാത്ര തൃപ്പൂണിത്തുറയിലും കോട്ടയത്തൊക്കെ നടക്കുന്നത്. അത്ര അതിന് വിവിധ കലാരൂപങ്ങൾ വരുന്നുണ്ട്.
ശരിക്കും പൊതുജനങ്ങളുടെ പരാതി കേൾക്കാൻ വേണ്ടിയിട്ട് എന്തിനാ ഇതുപോലെ എന്ത്
ഇത് കാണിക്കുന്ന കാര്യമില്ല, ഇത് ഇല്ല, ഇത് രാജാവ് വരുന്ന പോലെ വലിയ അതെ അതെ
വരുന്ന പോലെ നിസ്സാരമായിട്ട് ഇത് നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇവർക്കൊരു ഹാള് വല്ലതും ബുക്ക് ചെയ്ത് മതിയില്ലേ?
മതി, അതിൻ്റെ ആവശ്യമുള്ളൂ, അത് മതി.
ഇതിപ്പോൾ ഓരോ സ്ഥലത്തും പ്രത്യേകം പ്രത്യേകം പന്തലിട്ട് ഇത് എ സിയും കൂടെയാണെന്ന് പറയുന്നത്.
അതെ, എ സിയാണ്.
ആണ്.
അതെ, ഇതാണ് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഈ ഇരുപത്തൊന്ന് മന്ത്രിമാർ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലത്തിലും ഇവർ വന്ന് ജനങ്ങളുടെ പരാതി സ്വീകരിക്കുകയാണ്. പരാതി കേൾക്കുക, പരാതി സ്വീകരിക്കുക. ഇനി നമ്മൾ വേറെ വശം തന്നെ പരാതി സ്വീകരിക്കാന്ന് വെച്ചാൽ ഈ പരാതിക്കാർ മാത്രം വന്നാൽ പോരെ.
അതെ,
ഇപ്പം പരാതി ഉള്ളവർ മാത്രം വരിക, അവരുടെ പരാതി കേൾക്കുക. ഇതാ പറഞ്ഞാൽ കുടുംബശ്രീക്കാരും തൊഴിൽ പദ്ധതിക്കാരെയും ഭീഷണിപ്പെടുത്തിയൊക്കെ വണ്ടിയെ കൊണ്ടുപോവാ കൊണ്ടുപോവാ ഒരു
ആ നിർബന്ധമാണ്. അല്ല, തൊഴിലുറപ്പുകാർക്ക് വന്നില്ലെങ്കിൽ ആണ് നടപടി ഉണ്ടെന്നൊക്കെയാ പറയുന്നത്.
അവിടെ ബൂത്ത് അടിച്ചാൽ ഒരു ബൂത്തിൽ നിന്ന് ഒരു വണ്ടിയൊക്കെയാണ് പോകുന്നത്. ഒരു ഒരു വണ്ടിയെ സർക്കാർ ഉദ്യോഗസ്ഥനുള്ള ഒരാളുണ്ട് ചാർജായിട്ട്. ഇനി ഇവരുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ വീട്ടുമുറ്റ യോഗമുണ്ട്. അതിന് പിന്നെ മിനിസ്റ്റർ എഴുതേണ്ട സർക്കാർ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അവർ പോകണം. ഈ ബസ്സിലൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥനാണ് വരുന്നത്. ഇനി ഈ സർക്കാർ ഈ ഈ പരിപാടിക്ക് പോകുന്ന വണ്ടിയുണ്ട്, ബസ്, ആ സർവീസ് ബസ്സാണ്. സർവീസ് ബസ് ഈ ഇവർ നിയമലംഘനം നടത്തുന്നത്.
അതെ അതെ.
സർവീസ് ഈ സർവീസ് ബസ് പോകുന്ന റൂട്ടിൽ നിന്ന് മാറിയാണ് പോകുന്നത്.
ഇത് എവിടെയാണ് ആ പരിപാടി നടക്കുന്നത് ആ ഭാഗത്തെ സർവീസ് ബസ്സുകൾ പൂർണ്ണമായിട്ടും ഇല്ല. പിന്നെ ജനങ്ങൾ വലയുക,
മല വിലയ്യ. അന്നത്തെ ദിവസം ആൾക്കാർ വളരെ ബുദ്ധിമുട്ടി, വീട്ടിലെത്താൻ പറ്റുന്നില്ല.
ബുദ്ധിമുട്ടി, വണ്ടി കിട്ടാതെ. ആ
ഈ കടയിൽ ജോലി ചെയ്യുന്നവരും നേഴ്സിംഗ് അപ്പോൾ എല്ലാവർക്കും വണ്ടിയില്ലല്ലോ. സാ സ്വകാര്യ ബസ്സിനെ ആശ്രയിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. വീട്ടിലെത്താൻ വലിയ പാടുപെട്ടു.
പാടുപെടും,
മൂന്ന് മണിക്ക് വന്ന് ബസ് സ്റ്റാൻഡിൽ നിന്നിട്ട് എട്ട് മണിക്ക് വീട്ടിൽ വന്നിട്ടുണ്ട്. എല്ലാ വണ്ടിയും പോയി. ഇനി വണ്ടിക്കാരുടെ കാര്യമോ പൈസ കിട്ടുകയില്ല.
പൈസ കിട്ടത്തില്ല.
അവ അവർക്ക് ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ട്രിപ്പ് പോയി, ഉച്ച വരെ ട്രിപ്പ് പോയി. ഇവർ പൈസ വെച്ചപ്പോൾ നിങ്ങൾ പഞ്ചായത്തിൽ പോയി മേടിക്കാൻ പറഞ്ഞിട്ട് ഒരു കത്ത് കൊടുത്തു. സർക്കാർ ഉദ്യോഗസ്ഥരും ആർ ടി ഒമാരും വെഹിക്കിൾ ഉദ്യോഗസ്ഥരുമാണ് വണ്ടി ബുക്ക് ചെയ്യുന്നത്. ഇവർക്ക് പോകാതിരിക്കാൻ പറ്റിയില്ല.
ചെന്നില്ലെങ്കിൽ വലിയ പാടാവും. റോബിനിട്ട് കാണിക്കുന്നുണ്ടല്ലേ അവർ നോക്കുമ്പോൾ
അല്ല, ഇതിനകത്ത് ഇപ്പം പറഞ്ഞ പോലെ വെഹിക്കിളുമാരാണ് ഇത് ബുക്ക് ചെയ്യുന്നത്.
വെഹിക്കിൾമാർ ബുക്ക് ചെയ്യുന്നത്.
ആ, അതായത് അവര് എന്നാ പറയുന്നേ, നിയമം നടപ്പിലാക്കേണ്ട ആൾക്കാർ തെറ്റിക്കാൻ പറയുക.
അതായത് നിയമനങ്ങൾ നടത്തുക, ഞാൻ നടത്തുക.
ഉം.
ഇപ്പോൾ ഈ സർവീസ് പോകുന്ന ബസ് സർവീസ് റൂട്ടിൽ നിന്ന് മാറിപ്പോയാൽ അപകടം ഉണ്ടായ ഇൻഷുറൻസ് പോലും കിട്ടുകയില്ല.
കിട്ടുവരാ.
ഇപ്പോൾ കോട്ടയം അയർക്കുന്നം പോകുന്നൊരു വണ്ടി പാമ്പാടിക്ക് പോയെന്ന് വിചാരിക്കുക, പോകുന്ന വഴിക്കൊരു അപകടം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല.
ഉം.
ഉണ്ടായാൽ ഇൻഷുറൻസ് പോലും കിട്ടുകയില്ല. കാരണം ഇവന് ഇവർക്ക് നിശ്ചയിച്ച റൂട്ടുകൾ മാറി ഓടാൻ നിയമമില്ല.
നിയമമില്ല.
അത് ഇത് തെറ്റാത്.
ആ നിയമം തെറ്റിച്ച് വന്നോളാൻ പറയുന്നത് ആരാ? എം വി ഡി തന്നെ
അതെ, ഇവർ തന്നെയാണ് റോബിനെ പിടിക്കാൻ നടക്കുന്നത്. ഇവർ തന്നെയാണ് ഹെൽമെറ്റുമായിട്ട് നടത്തുന്നത്.
വേട്ട നടക്കുന്നത്
ഇവർ തന്നെയാണ് എന്താ സീറ്റ് ബെൽറ്റ് ഇട്ടാത്തവരെ പിടിക്കാൻ നടക്കുന്നത്.
നടക്കുന്നത്.
അത് സർക്കാർ
ഹെൽമെറ്റ് വേട്ടയാണെന്ന് പറഞ്ഞാലും ഇപ്പൊ ഇപ്പൊ ഒരു എല്ലാ പാർട്ടിയിലും പരിപാടികൾ നടക്കുമ്പോഴത്തേക്കും മൂന്ന് പേരെ വെച്ച് ഹെൽമെറ്റ് പോലും വെക്കാതെ ആൾക്കാർ നടക്കുന്നത്, അതുപോലും പിടിക്കത്തില്ലാത്ത ആൾക്കാരാണ്.
പോകുന്നുണ്ട്, ഹെൽമെറ്റില്ലാത്തവരെ പോകുന്നുണ്ട്, ഉണ്ട്. ഇല്ല, പിടിക്കില്ല. അവർ വാഹനയാത്രയൊക്കെ വന്നാൽ അതിൻ്റെ കൂടെ ബൈക്ക് റാലിയൊക്കെ കാണും. അത് ഹെൽമെറ്റ് എല്ലാ പാർട്ടിക്കാരുണ്ട്.
ഇപ്പുറത്തെ ഒരാളെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്യുമായിരിക്കും, അപ്പുറത്തോടെ പാർട്ടിയുടെ റാലി നടക്കുക.
ആ അതെ അത് തന്നെ അത് തന്നെ അതെ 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 അതെ
ഏഹ് ഒന്ന് ഓർത്ത് നോക്കിയേ, വീട്ടിലെ ഒരു ഭാര്യയും ഭർത്താവും വരിക, ഭാര്യ ഹെൽമെറ്റ് വെച്ചില്ല, അവനെ ചെക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്തോടെ പാർട്ടിയുടെ ആൾക്കാർ ട്രിപ്പിൾസും വെച്ച്
അതെ അതെ. ഇനി ഇത് വേറെ ഇവർ ഈ അപേക്ഷകൾ അപേക്ഷകൾ മാക്സിമം അപേക്ഷകൾ വരണം. കാരണം അപേക്ഷയുടെ സ്ട്രെങ്ത് കാണിക്കാൻ വേണ്ടി ഇവർ കാണിക്കുന്നത്. അത് ഒരു ഉദാഹരണം ഞാൻ കാണിക്കാം. അതായത് ഒരു സി പി എമ്മിൻ്റെ ഒരു ലോക്കൽ കമ്മിറ്റിയുടെ ഒരു വാട്സപ്പ് മെസ്സേജാണ്. navakerala സദസ്സിലേക്കുള്ള പരാതികളും അപേക്ഷകളും തയ്യാറാക്കുന്നതിന് വേണ്ടി ഇന്ന് വൈകുന്നേരം, നമ്മൾ സ്ഥലം പറയുന്നില്ല, സ്വകാര്യത ആയതുകൊണ്ട് നമ്മൾ സ്ഥലം പറയുന്നില്ല, ഇന്ന് സമീപം ഇന്ന് വൈകുന്നേരം ഇന്നയാളുടെ ഇന്ന വീ ആ സ്ഥലത്തിന് സമീപം ഇന്നയാളുടെ വീട്ടിൽ വെച്ച് ഒരു മെഗാ മീറ്റ് നടത്തുന്നു, താങ്കളും ഈ മീറ്റിൽ പങ്കെടുക്കണം. അതായത് അപേക്ഷ കൊടുക്കാനുള്ള മെഗാ മീറ്റാണ്.
ആ എങ്ങനെ അപേക്ഷ തയ്യാറാക്കാം.
ആ അപേക്ഷ കൊടുക്കണം ആൾക്കാർ.
ഉം.
അപേക്ഷ കുറഞ്ഞാൽ നാണക്കേടാ.
ഉം. ആ അതുകൊണ്ട് എത്ര ആൾക്കാരെ
ആ ഇത്ര ആൾക്കാരിപ്പോൾ അപേക്ഷ കൊടുക്കണം. ആ ഒരു ബ്രാഞ്ചിൽ നിന്ന്, അവരുടെ സി പി എമ്മിൻ്റെ ഒരു ബ്രാഞ്ചിൽ നിന്ന് ആയിരം അപേക്ഷ.
ഉം.
ആ അവൻ ബ്രാഞ്ച് സെക്രട്ടറി മിടുക്കനാ.
ഉം.
ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് പതിനായിരം അപേക്ഷ, ലോക്കൽ സെക്രട്ടറിയുടെ പതിനായിരം അപേക്ഷ വന്നു.
ഉം.
ഭയങ്കര അതാണ് ഈ അവരിങ്ങനെ നമ്മുടെ ഈ സ്ഥലം പറയുന്നില്ല, സ്ഥലം പറയുന്നത് മോശമല്ലേ.
ഉം. ഉം.
അങ്ങനെയാണ് ഇവർ അപേക്ഷകൾ അപേക്ഷ ആൾക്കാരെ കൊണ്ട് കൊടുപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നു.
ഇതിൻ്റെ വേറൊരു വശമുണ്ട്. ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പരാതി ഇവരാരും സ്വീകരിക്കുന്നില്ല.
ഉം.
ഈ സമ്മേളന സ്ഥലത്തിന് അടുത്ത് കൗണ്ടറുണ്ട്, ഇരുപത്തഞ്ച് കൗണ്ടറുണ്ട്.
ഉം.
ഉദ്യോഗസ്ഥരാണ് പരാതി സ്വീകരിക്കുന്നത്. മുഖ്യമന്ത്രി മന്ത്രിമാരും അവർ വന്ന് പ്രസംഗിക്കും. പ്രസംഗിക്കാന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിനെ കുറേ കുറ്റം പറയും, കേന്ദ്ര സർക്കാരിനെതിരെ കുറേ കാര്യം പറയും, പിന്നെ പ്രതിപക്ഷത്തെ കുറേ കുറ്റം പറയും. അതാണ് അവരുടെ മുഖ്യമായ. പിന്നെ കേരളം എല്ലാം ലോകത്തിന് മുൻപിൽ കേരളം മാതൃകയാണ് എന്ന് കുറേ പറയുന്നല്ലാണ്ട് ഇവരാരും പരാതി കേൾക്കുന്നില്ല.
മുഖ്യമന്ത്രിയും കേൾക്കുന്നില്ല, മന്ത്രിമാരും കേൾക്കുന്നില്ല. ഇവരാകെ പരാതി കേൾക്കുന്നത് രാവിലത്തെ പ്രഭാത യോഗമുണ്ട്. അത് രാവിലെ കാപ്പി ഭക്ഷണം, പ്രഭാത ഭക്ഷണത്തോടുകൂടി പ്രഭാത യോഗം. അതിനകത്ത് ഒരു ഇരുന്നൂറ് പേരൊക്കെ പങ്കെടുക്കും. അതിന് പൗരപ്രമുഖരെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ബിസിനസ്സുകാർ, വലിയ ഡോക്ടർമാർ, അങ്ങനെ അറിയപ്പെടുന്ന ആൾക്കാർ, ബിസിനസ്സുകാർ. ഇവരുടെ ഉദ്ദേശം അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള പിരിവിൻ്റെയും കൂടെ കൂടിയായിരിക്കും.
ആയിരിക്കാം.
നൂറ് പേരൊക്കെ വലിയ ഓരോ നഗരത്തിലെ വലിയ ബിസിനസ്സുകാരാണ് വരുന്നത്.
ഉം.
അപ്പോൾ മുഖ്യമന്ത്രിയോട് അവരൊന്ന് വർത്താനം പറയാം, കാപ്പ് കുടിക്കാം. അപ്പോൾ ഇവരൊക്കെ അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോട്ട്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കുക, ഫണ്ട് മേടിക്കുക, അങ്ങനെ അതിനൊരു മുന്നൊരുക്കുക. ഇവിടെ നമ്മൾ കാണേണ്ട വേറൊരു വശമുണ്ട്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പ്രോഗ്രാം നടത്തി.
അതെ അതെ.
രാവിലെ പത്ത് മണിക്ക് അദ്ദേഹം ഒറ്റ ഇരുന്നിട്ട് മൂന്ന് മണി നാല് മണി വരെയാണ് മുഖ്യമന്ത്രി അല്ല ജില്ലയിലായിരുന്നു നേരിട്ട് പരാതി കേൾക്കുക.
ഉം. അതിങ്ങനെ മണ്ഡല അടിസ്ഥാനത്തിലായിരുന്നു അതോ?
ഓരോരുത്തരുടെയും പരാതി നേരിട്ട് മുഖ്യമന്ത്രി കേട്ട് പരിഹാരം കാണുക. അതായത് ആംബുലൻസിൽ വരുന്ന രോഗിയുടെ അദ്ദേഹം അങ്ങോട്ട് പോയി കാണും, നടക്കാൻ വയ്യാത്ത ആൾക്കാരെ അങ്ങോട്ട് പോയി കാണും, എവിടെയാണ് അവർ ഇരിക്കുന്നത് അങ്ങോട്ട് പോയി കാണും. അപ്പോൾ അവിടെ വെച്ച് തീർക്കാൻ പറ്റുന്ന പ്രശ്നത്തെ അവിടെ വെച്ച് തന്നെ തീർക്കും. കൂടുതലും ചികിത്സ സഹായമൊക്കെ ആയിരിക്കും. അതെല്ലാം അദ്ദേഹം അവിടെ വെച്ച് തീർക്കാൻ പറ്റുന്ന. നമ്മൾ കണ്ട അദ്ദേഹത്തെ കയ്യിൽ ഒരു പിടി അപേക്ഷ കാണും, ഒരു വശത്ത് ഫോൺ കാണും, കയ്യിൽ പേന കാണും.
അതെ അതെ, അപേക്ഷകളാണ്. ഉം.
അങ്ങനെ അത്രയും ജനങ്ങളുടെ അത്രയും ജനങ്ങളോട് നേരിട്ട് സംവദിക്കുക. ഇത്
അന്ന് ഇവർ ഇതിനെക്കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞല്ലോ.
അതെ, അന്ന് ഇവർ പറഞ്ഞ വിദ്യാഭ്യാസം ചെയ്യുന്ന ജോലിയാണ് ഉമ്മൻചാണ്ടി ചെയ്യുന്നത്.
ആ, വില്ലേജ് ഓഫീസറെ. ഉം.
സർക്കാർ നിഷ്ക്രിയമായതുകൊണ്ടാണ് പരാതികളും അപേക്ഷകളും കുന്നുകൂട്ടുന്നത്.
അതുകൊണ്ടായിരിക്കും വില്ലേജ് ഓഫീസറെ പോലുള്ളവരെ കൂടുതൽ കൊണ്ടുപോകുന്നത്.
അതെ എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം അത് തന്നെ ഇവർ പറയുന്നത്. ഇന്ന് ഇവരിന്ന് മുഖ്യമന്ത്രി നേരിട്ട് പരാതി കേൾക്കണ്ടേ?
ഉം.
മുഖ്യമന്ത്രി പരാതി കേൾക്കുന്നില്ല, മന്ത്രിമാരും കേൾക്കുന്നില്ല. ഇവര് ഇപ്പം ഞാൻ പറയാം, ഓരോ ആവശ്യത്തിന് കളക്ടറേറ്റിൽ കയറി ഇറങ്ങുന്ന ഒരാളെ ആളെ വിചാരിക്കുക. ഇദ്ദേഹം ഈ ജനസ മുഖ്യമന്ത്രി ഈ പരിപാടിക്ക് കൊണ്ട് അപേക്ഷ കൊടുത്തു. ഈ അപേക്ഷ നേരെ ഫോർവേഡ് ചെയ്തത് അങ്ങോട്ടേക്കാണ്, കളക്ടറിലോട്ടാണ്. കളക്ടറേറ്റിൻ്റെ കളക്ടറേറ്റിൻ്റെ ഒക്കെ പടി കയറി ഇറങ്ങി അടുത്ത ഒരാളാണ് അടുത്ത നടപടി എന്നുള്ള നിലയാണ് മുഖ്യമന്ത്രിയുടെ അടുത്തോട്ട് വരുന്നത്.
ഇത് അവിടെ തന്നെ പോകുന്നത്
നേരെ അങ്ങോട്ടേക്ക് ഫോർവേഡ് ചെയ്യും, പ്രയോജനമൊന്നുമില്ല.
പ്രയോജനമില്ല.
പിന്നെ നമുക്ക് പിന്നെ പരാതികൾ ഇഷ്ടം പോലെ കൊടുക്കാം, അപേക്ഷ കൊടുക്കാം. എൻ്റെ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ വിമാനത്താവളം വേണം, അത് സ്വീകരിക്കും. എൻ്റെ നാട്ടിൽ റെയിൽവേ, അതെ റെയിൽവേ സ്റ്റേഷൻ വരും, അത് അതും കൂടെ അതും കൂടെ കാണിക്കും.
പരാതിക്കാരെ കാണിക്കണമല്ലോ.
നമുക്ക് കേരളത്തിലെ കെട്ടിക്കിടക്കുന്ന ഫയലുകളുടെയും അപേക്ഷയുടെയും കണക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. കേരളത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം അപേക്ഷകളാണ്, ഫയലുകളാണ് കെട്ടിക്കിടക്കുന്നത്. അതായത് ഓരോ ഫയലും മനുഷ്യൻ്റെ ജീവനാണ്, ജീവിതമാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ഭരിക്കുന്ന നാട്ടിൽ ഇതുവരെ തീർപ്പാക്കാത്ത ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നു. നിലവിൽ അങ്ങനെ അത്രയും അപേക്ഷ കെട്ടിക്കിടക്കാതെ തീർപ്പാക്കുന്നേയില്ല. ഈ ഫയലുണ്ട്, ഈ ഫയല് ഇപ്പം ഈ ഫയലായിരിക്കാമല്ലോ, എൺപത്തോരായിരം ഈ ഫയല് ഇതുവരെയും ഒരു തീരുമാനം എടുത്തിട്ടില്ല.
അത്ര അപേക്ഷ കെട്ടിക്കിടക്കുമ്പോഴാണ് ജനങ്ങളുടെ പുതിയ അപേക്ഷകൾ മേടിക്കുന്നത്.
മേടിക്കുന്നത്.
ഇനിയിപ്പോൾ നമുക്ക് ഈ വകുപ്പ് തിരിച്ചു നോക്കാം. വ്യവസായ വകുപ്പിൽ ഏഴായിരത്തി രണ്ട് അപേക്ഷകളാണ് കെട്ടിക്കിടക്കുന്നത്. ജലവിതരണ വകുപ്പ് ആറായിരത്തി എഴുപത്തൊമ്പത് അപേക്ഷ കെട്ടിക്കിടക്കുന്നു. കൃഷി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് വകുപ്പ് അപേക്ഷകൾ. എസ് സി എസ് ടി വകുപ്പിൽ നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, പൊതുമരാമത്ത് വകുപ്പിൻ്റെ നാലായിരത്തി ഇരുന്നൂറ്റി പതിനാറ്, ധനകാര്യം മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച്, വനം വകുപ്പിൻ്റെ മുപ്പത്തി മൂവായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, വിജിലൻസ് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന്, സാംസ്കാരികം രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന്, ഊർജം രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒന്ന്, ഭക്ഷ്യവകുപ്പിൻ്റെ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്, മൃഗസംരക്ഷണ വകുപ്പിൻ്റെ രണ്ടായിരത്തി അറുന്നൂറ്റി മൂന്ന്, നിയമം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന്, പരിസ്ഥിതി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട്, ആസൂത്രണം സാമ്പത്തിക കാര്യം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട്, തുറമുഖം ആയിരത്തി ഇരുന്നൂറ്റി മൂന്ന്. ഇത്രയും ഫയലുകളാണ് സംസ്ഥാനത്ത് കെട്ടിക്കിടക്കുന്നത്.
കെട്ടിക്കിടക്കുന്നത്.
ഈ ഫയലുകളൊന്നും ഇതുവരെ തീർപ്പാക്കിയിട്ടില്ല. ഇനി ഇവർ രണ്ടായിരത്തി മൂ രണ്ടായിരത്തി മൂന്ന് മെയ് ഒന്ന് മുതൽ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മെയ് രണ്ട് മുതൽ ഇവർ താലൂക്ക് തല അദാലത്ത് നടത്തി.
ആ
അതിന് കരുതലും തണലും എന്ന അദാലത്തിൻ്റെ പേര് എല്ലാ താലൂക്കിലും. അതായത് മന്ത്രിമാർ വന്ന രണ്ട് മൂന്ന് മന്ത്രിമാർ വന്നാണ് ഈ അദാ ഈ താലൂക്ക് തല അദാലത്ത് നടത്തുന്നത്. സർക്കാരിൻ്റെ ഒരു പ്രോഗ്രാമായിരുന്നു, അതിൻ്റെ വിജ്ഞാപനം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് മന്ത്രിമാരൊക്കെ വന്നു. അപ്പോൾ ഇതിൻ്റെ വലിയ ഇതായിരുന്നു ഇവരുടെ ഈ മാധ്യമങ്ങളൊക്കെ. മന്ത്രി വന്നു, ഭാസ്കരന് വീട് കിട്ടി.
ഉം.
വേറെ സ്ഥലത്ത് മന്ത്രി വന്നു, സുകുമാരന് വീൽ ചെയർ കിട്ടി. മന്ത്രി വന്നു, ലക്ഷ്മി അമ്മയ്ക്ക് പെൻഷൻ കിട്ടി.
ഉം.
ഇങ്ങനെ വലിയ പബ്ലിസിറ്റി കൊടുത്ത് വലിയ വാർത്തകൾ പ്രാധാന്യം കൊടുത്ത് നടത്തി പരിപാടി ഏതാണ്ട് ഒരു ലക്ഷത്തി സംതിങ് ഒരു ഒരു അദാലത്തിൽ ആയിരത്തി അറുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി മുന്നൂറ് ആ റേഞ്ചിൽ അപേക്ഷകളാണ് കിട്ടിയത്. കുറേ പരിഹരിച്ചു, കുറേ അപേക്ഷ മേടിച്ചു വെച്ചു. അത് അത് ഈ ഇപ്പം തീർന്നുള്ളൂ. മെയ്യിലെ ഏപ്രിൽ മെയ് ഇരുപത്തെട്ട് വരെ എങ്ങനെയാണ്, ഏപ്രിൽ പതിനഞ്ചാം തീയതി വരെ ആണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ ഓൺലൈനൊക്കെ ആണ് അപേക്ഷിക്കേണ്ടത്. ഇരുപത്തെട്ട് ഇനം, അതായത് ഇരുപത്തെട്ട് ഇനം ഉള്ള അപേക്ഷ, ഈ ഇരുപത്തെട്ട് ഇനത്തിൽ നമുക്ക് അപേക്ഷിക്കും. വിവിധ ആവശ്യങ്ങളുണ്ടല്ലോ.
ഉം.
അപ്പോൾ ആ ഇരുപത്തെട്ട് ഇനം അപേക്ഷകളാണ് അവരവിടെ സ്വീകരിച്ചത്. അത് കുറേ അപേക്ഷകൾ തീർത്തു. അത് വലിയ പ്രാധാന്യത്തോടെ മന്ത്രിമാരൊക്കെ പറഞ്ഞു, കേരളം കേരള സംസ്ഥാന ഗവൺമെൻറ് ജനങ്ങളിലേക്ക് താഴോട്ട് ഇറങ്ങി വന്നു, പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു.
ഇറങ്ങി.
അത് കഴിഞ്ഞ് ദേ വരുന്നു വീണ്ടും. ഇപ്പോൾ ഒരു ഒരു navakerala യാത്രയിൽ ഏകദേശം ഒരു നാലായിരം അയ്യായിരം ഉണ്ട്. അപ്പോൾ എത്ര അപേക്ഷകളാണ് ഇപ്പം കിടക്കുന്നത്, ഇതെന്ന് പരിഹരിക്കും? അതൊരു ഉത്തരമില്ല. ഇനി ഈ പിണറായി സർക്കാർ കയറിയപ്പോൾ അദ്ദേഹം പറഞ്ഞു ഓരോ ഫയലും ഓരോ ജീവിക്കുന്ന ജീവനാണെന്ന് പറഞ്ഞു, ഓരോ ജീവികളുടെയും അടിസ്ഥാനമാണെന്ന് പറഞ്ഞു. എല്ലാ വകുപ്പും ഈ ഫയൽ തീർക്കാൻ വേണ്ടി അദാലത്ത് നടത്തി, എല്ലാ വകുപ്പും. എന്നിട്ടും ഫയലുകൾ തീർന്നില്ല.
എന്ത് പറഞ്ഞില്ല.
ആ എന്നിട്ട് ഇപ്പോഴും ഈ ഒരു ലക്ഷം ഒരു ലക്ഷത്തിന് മേൽ ഒരു ഒന്നര ലക്ഷം അപേക്ഷകളും പരാതികളൊക്കെ കെട്ടി തീർപ്പാകുന്നില്ല. ഒന്നി നടപ്പാക്കണം, അല്ലെ നടപ്പാക്കരുതെന്ന് പറയണം. അപേക്ഷ തീർപ്പാക്കുന്നേ ഇല്ല.
ഈ സർക്കാർ ഓഫീസുകളിൽ ആണല്ലോ ഈ മറ്റേ ആൾക്കാർ പരാതികളുമായിട്ട് ചെല്ലുന്നത്.
അതെ
ഇപ്പോൾ പഞ്ചായത്ത്, ജില്ല, അല്ലെ കളക്ടറേറ്റ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ടാണ് ആൾക്കാർ ചെല്ലുന്നത്.
അതെ അതെ
ഏ അപ്പം ഇപ്പം അപ്പോൾ അപ്പോഴും പരാതികൾ തീർപ്പാകുന്നില്ല. അപ്പം ഇതിൻ്റെ അർത്ഥം എന്നാ?
തീർപ്പാകുന്നില്ല,
ഇവർ ഈ ഏഴ് വർഷം ഭരിച്ചിട്ടും ഈ ഈ ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇതൊന്നും ചെയ്യിക്കാനോ തീർപ്പാക്കാനോ പറ്റുന്നില്ല എന്ന് സമ്മതിക്കുമല്ലേ?
തീർപ്പാക്കാൻ പറ്റുന്നില്ല. ഇല്ല ഇല്ല. അതെ, സമ്മതിക്കാം. ഭരണപരാജയ
ആ ആ ഇവരെ കൊണ്ട് ജയിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ നേരിട്ട് അതാ ഇറങ്ങുന്നു.
പറ്റുന്നില്ല. അതെ, അത് തന്നെ.
ഏ നേരിട്ട് ഇറങ്ങുന്നത് വേറെ കാര്യത്തിനാണ്.
അതെ, ഇതിപ്പോൾ രാഷ്ട്രീയമാണ്. സർക്കാരിൻ്റെ നമ്മുടെ പൊതു ഖജനാവിൽ നിന്നും പണമെടുത്ത് സി പി എമ്മിൻ്റെ രാഷ്ട്രീയ പ്രചരണ ജാഥയായിട്ടല്ല നടക്കുന്നത്.
ആ
ഇത് കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുക, പ്രതിപക്ഷ നേതാവിനെ കുറ്റം പറയുക, രമേശ് ചെന്നിത്തലയെ കുറ്റം പറയുക, kerala ഗവർണറെ കുറ്റം പറയുക, അടച്ചാക്ഷേപിക്കുക, ഇത് മാത്രമാണ് നടക്കുന്നത്.
ആ
ഇത് പാർട്ടിയുടെ ഒരു പരിപാടി, പൊതുജനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ചിട്ട് പാർട്ടി ഇതിൻ്റെ എത്ര പൈസ ഒരു ഒരു navakerala ഒരു സ്ഥലത്ത് ഒരു നിയോജകമണ്ഡലം navakerala സ്ഥലത്ത് ഒരു ഏകദേശം ഒരു ഒരു കോടി രൂപയെങ്കിലും ആക്കി പന്തൽ അനുബന്ധ അല്ല സർക്കാർ ഉദ്യോഗസ്ഥർ ഇവരുടെ ഇവർ പറയുമല്ലോ ഇവരുടെ ഇരുപത് പേരും ഒരു വണ്ടിക്കാണ് പോകുന്നത്.
ആ അതെ, പന്തല് കാര്യങ്ങൾ.
ഇവ ഇവരുടെ അനുബന്ധിച്ച് ഇവരുടെ സെക്രട്ടറിമാരെ, ഉദ്യോഗസ്ഥന്മാർ, വകുപ്പ് മേധാവികൾ, വകുപ്പ് തലവന്മാർ, അതാത് ജില്ലയിൽ വരുമ്പോൾ ഉള്ള ഉദ്യോഗസ്ഥർ, അതാത് ഈ നിയോജകമണ്ഡലത്തിലെ വിവിധ തരത്തിലുള്ള ഉദ്യോഗസ്ഥർ, അങ്ങനെ ഒരു ഉദ്യോഗസ്ഥരുടെ പട എത്ര വണ്ടി അതിനു വേണ്ടി ഓടുന്നത്, അങ്ങോട്ടും തലങ്ങും വിലങ്ങും എത്ര ഉദ്യോഗസ്ഥർ ഓടുന്നത്. ഇവർ എന്നാൽ ഉദ്യോഗസ്ഥന്മാർക്ക് പിടിപ്പതും അവർക്ക് സമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, വെള്ളം പോലും കിട്ടുന്നില്ല. രാവിലെ
ഈ നമ്മുടെ ഈ തൊഴിലുറപ്പുകാരോട് പറയുന്നുണ്ട് നിർബന്ധമായിട്ട് വരണം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി പോകും. ഏ അതിൽ എന്തുമാത്രം സത്യമുണ്ട്?
ഒന്നുമില്ല, ഒന്നും ഞാൻ പേടിച്ചാ സ്ത്രീകൾ പേടിക്കും, കാരണം അവർക്കൊരു വരുമാനമാർക്കല്ലേ തൊഴിലുറപ്പ്.
ഒത്തിരി സാധാരണക്കാർ ഇത് പേടിച്ച്. അതെ,
പിന്നെ അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർമാർ ഭീഷണിപ്പെടുത്തും, നിങ്ങൾക്ക് ആനുകൂല്യം തരികയെന്ന്. അങ്ങനെ ചെയ്യാനൊന്നും ഇപ്പോൾ പറ്റിയല്ല. അതൊക്കെ ഇവരുടെ ഒരു ഈ സാധാരണ പാവപ്പെട്ട സ്ത്രീകളെ പീഡിപ്പിക്കാന്നല്ലാണ്ട് പേടിപ്പിക്കാന്നല്ലാണ്ട് അവർ അവർ പേടിക്കും, ഞങ്ങൾക്ക് സഹായം കിട്ടിയില്ലെങ്കിൽ എന്നാ ചെയ്യും, അല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. ആ
തൊഴിലുറപ്പുകാരെ അങ്ങനെ അത്ര ആളെ കൊണ്ടുവന്നത്.
പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയാണ് ഓരോ കാര്യങ്ങൾ ഇവര് ഉദ്ദേശിക്കുന്നത്.
അതെ,
ഈ അധികാരം എല്ലാ സമയത്തും കാണും എന്നുള്ള ഒരു.
അല്ല, അത് അടുത്ത അധികാരത്തിലെത്താനുള്ള ഒരു പ്രയത്നത്തിൻ്റെ ഭാഗമാണ് ഇത്.
പക്ഷെ ഇത് വെളുക്കാൻ തേച്ചത് വേണ്ട അല്ലേ?
ഉണ്ടാകാൻ സാധ്യത ജനങ്ങൾ പിന്നെ ജനങ്ങൾ മടുക്കുമല്ലേ, ഇത്രയും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു.
ജനങ്ങൾ മടുത്തെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. നമ്മൾ kerala ത്തിലെ ജനങ്ങളാണ്. അവസാന സമയത്ത് രണ്ട് കിറ്റ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ ഇതെല്ലാം മറക്കുകയും ചെയ്യും.
അത് കെട്ടി കൊടുത്താൽ വോട്ട് ചെയ്യുന്നതല്ല, അത് ശരിയാ. അതെ, അല്ല ഈ ഒരു navakerala സദസ്സ് നടക്കുന്ന സ്ഥലത്ത് ജനങ്ങൾ എന്തുമാത്രം ബുദ്ധിമുട്ടാണെന്നറിയോ? ബസ്സില്ല, കടകൾ അടപ്പിക്കുക, സമീപ പ്രദേശത്തെ കടകൾ അടച്ചിടുന്ന പോലീസിൻ്റെ ഓർഡർ, വണ്ടിയില്ല,
ആ
കടകളില്ല, ഭയങ്കരമായിട്ട് ഏതാണ്ട് ബന്ധിൻ്റെ പ്രതീതിയാണ് ചില സ്ഥലങ്ങളിലൊക്കെ.
കടകളില്ല. നമ്മുടെ ഈ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ഈ ബസ്സുകാരെ വിളിച്ചോണ്ട് പോകുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വലിയ വൻ കോമഡി ആയിട്ടാണ് തോന്നുന്നത്.
അതെ അതെ
നമ്മളിപ്പോൾ ഒരു വീട്ടിലൊരു കല്യാണം നടക്കുമ്പോഴത്തേക്ക് നമ്മൾ നമ്മളെ ആ വേണ്ടപ്പെട്ടവരൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി പിടിച്ച്
അതെ അതെ വണ്ടി എട്ട് മണിയാകുമ്പോഴത്തേക്കും വണ്ടി വണ്ടി ഇന്ന സ്ഥലത്ത് വരും. അപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് രണ്ട് പേര് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് മൂന്ന് പേര് വരണം. പാമ്പാടി ഒരു മണിക്കാണ് മുഹൂർത്തം, അല്ലെങ്കിൽ കോട്ടയത്ത് അഞ്ച് മണിക്കാണ് മുഹൂർത്തം.
ഉം.
അപ്പോൾ എല്ലാവരും കല്യാണത്തിന് വരണമെന്നില്ല.
ഉം.
നിങ്ങൾ ഒന്നാകുമ്പോഴത്തേക്ക് രണ്ടാകുമ്പം ഇന്ന സ്ഥലത്ത് വരണം. അവിടെ വണ്ടിയുണ്ട്, ഒന്നും അറിയണ്ട, വണ്ടിയുണ്ട്, വണ്ടിക്കകത്ത് വെള്ളമുണ്ട്, ഭക്ഷണമുണ്ട്, കാപ്പിയുണ്ട്, ചായയുണ്ട്, എല്ലാം ഉണ്ട്. അവിടെ ചെല്ലുക, വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കുക, തിരിച്ചു വരും. ഇത് പോലെയാ.
എന്ന് പറഞ്ഞ പോലെയാണ് ഈ പ്രോഗ്രാം.
അതെ, നമ്മുടെ മുഖ്യമന്ത്രി വരുന്നുണ്ട്, അപ്പോൾ എല്ലാവരും വരണം, ഒരു വിഷമവുമില്ല, വണ്ടി ഫ്രീ ആണ്, വെള്ളം കിട്ടും, ബണ്ണ് കിട്ടും, പഴമുണ്ട്, കാപ്പിയുണ്ട്, ചായയുണ്ട്. അവിടെ ചെല്ലുക, മുഖ്യമന്ത്രിയെ കാണുക, പ്രസംഗം കേൾക്കുക. മുഖ്യമന്ത്രി കുറേ ചപ്പടാച്ചി അടിക്കും.
ഉം.
ഗവർണർ ശരിയല്ല, നരേന്ദ്രമോദി ശരിയല്ല, രമേശ് ചെന്നിത്തല ശരിയല്ല, വി ഡി സതീശൻ ശരിയല്ല, വിളിച്ചു വരുത്തി കേൾപ്പിക്കുക, കേട്ട് ഇതെല്ലാം പറയും.
ഇതെല്ലാം കാശ് കൊടുത്ത ആൾക്കാരെ വിളിച്ച് വരുത്തിയിട്ട് ഇതെല്ലാം കേൾപ്പിച്ചു, നീ ഇതും കൂടെ കേട്ടിട്ട് പോയാ.
പിന്നെ ആരാ ശരിയുള്ളതെന്നൊരു പ്രശ്നമുണ്ട്.
ആ.
ഇദ്ദേഹം മാത്രമേ ശരി, ബാക്കിയെല്ലാം മോശക്കാരാ.
മോശക്കാരൻ.
ആരാ ശരി kerala ത്തിൽ? അവർ മാത്രം ശരി, മുഖ്യമന്ത്രി മാത്രമേ ശരിയുള്ളൂ, ബാക്കിയെല്ലാം മോശക്കാരാ. ഗവർണർ ഒട്ടും.
ഇത് മറ്റേ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പണ്ടൊരു കോമഡി ഇറങ്ങിയായിരുന്നു, മറ്റേ എൻ്റെ മകളുടെ കല്യാണമാണ് എല്ലാവരും വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി പോപ്പുലർ ആയിട്ടുള്ള വൈറലായിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓർമ്മ വരുന്നത്.
അതെ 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 ആ ആ ഓർമ്മ. അതെ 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 നടക്കുന്നില്ല, എല്ലാവരും വേണ്ട അതെ അതെ ഞങ്ങൾ നിങ്ങൾ വന്ന് ഞങ്ങൾക്ക് എനിക്ക് പരാതി തരണം.
ഏഹ് നമ്മുടെ പരിപാടി നടക്കുക, വണ്ടി ഇട്ടിട്ടുണ്ട്, നിങ്ങൾ വരണം, വന്ന് പരാതി അല്ല ഒന്ന് പറഞ്ഞ ഇവര് മുഖ്യമന്ത്രി പരാതി കേൾക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും വന്നിരിക്കുക, ഏഹ് സ്ഥലത്തിരിക്കുക, പരാതി കൊടുക്കാനുള്ളവൻ വള്ളത്തേലാണെങ്കിലും വണ്ടിയിലാണെങ്കിലും അവൻ വന്നോളും.
അതെ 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 മാത്രം വന്നാൽ മതി, വന്നോളും വന്നോളും.
ഏഹ് അത് അഞ്ചു പേരെങ്കിൽ അഞ്ചു പേര് ഓക്കെ.
അതുമാതിരി നിർബന്ധിച്ച് പരാതി കൊടുപ്പിക്കുന്നത്, നിങ്ങളൊരു പരാതി കൊടുക്കുക, നിങ്ങളൊരു പരാതി കൊടുക്കുക, എന്തിനാണ് നിർബന്ധിക്കുന്നത്? അവന് പരാതി ആവശ്യമുണ്ടെങ്കിൽ ഈ പരാതി പലതും നടക്കാത്ത കാര്യങ്ങളായിരിക്കും. ചുമ്മാ പരാതി ഞാൻ പറഞ്ഞില്ലേ, എന്തൊക്കെ നമുക്ക് ആവശ്യപ്പെടാം. പരാതി ആർക്ക് വേണമെങ്കിലും നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. പരാ
ഒരുപാട് ജനങ്ങൾ വന്ന് പരാതി കേൾക്കാൻ മുഖ്യമന്ത്രി ഇരിക്കുന്നുണ്ട്, ഇതെല്ലാം ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ഉദ്ദേശത്തിലാണ്.
ആ അതെ കാണാം. അതെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
പക്ഷെ ഇത് എന്നാ പറയുന്നേ, എന്താ പറഞ്ഞ പോലെ വെളുക്കാൻ തേച്ചത് വേണ്ടാന്നൊരു ലക്ഷണമാണ്.
അത്രേ ഉള്ളൂ. വേണ്ടാന്ന് അതെ ആത്മാർത്ഥമായ ജനങ്ങൾക്ക് പ്രയോജനം കിട്ടാൻ ഇതിൻ്റെ ആവശ്യമില്ലേ? എന്താ ഇതിൻ്റെ ആവശ്യം? ഇത്ര വലിയ കാര്യം ഒരു ഇനിയിപ്പം മാനവ ഹാളിലോട്ട് അല്ലെങ്കിൽ നെഹ്റു സ്റ്റേഡിയത്തിലോട്ട് പന്തലിട്ടു, പരാതി വിളിച്ചിട്ട് പരാതി നേരെ രാവിലെ മുതൽ വൈകിട്ട് വരെ മുഴുവൻ പരാതിയും കേട്ടു. അങ്ങനെ എല്ലാ ജില്ലയിലും പോയി മുഴുവൻ പരാതിയും കേട്ടു. പരാതിക്ക് തീർപ്പുണ്ടാക്കുക. ഈ തീർപ്പൊന്നും പരാതി കൊടുത്താൽ അടുത്ത അടുത്ത വകുപ്പിലോട്ട് പോകും, വകുപ്പിൽ കൂടെ അങ്ങ് കയറി നടക്കും. നമുക്കറിയാം സർക്കാർ ഓഫീസുകളിൽ നമ്മുടെ ഒരു പേപ്പർ നീങ്ങണമെങ്കിൽ ഉള്ള പാട് നമുക്കറിയാം.
ആ അതെ, കൃത്യം ഒരു ഭരണമാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ സർക്കാർ സംവിധാനങ്ങളും എല്ലാം ഓക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു പരിപാടി ആവശ്യമില്ല.
വരിയല്ല വരിയല്ല.
എല്ലാം കൃത്യമായിട്ട് അങ്ങ് നടന്നു പോക്കോളും.
വരികയില്ല. ഇനി ഇതിന് കൊണ്ടുപോയ വണ്ടിക്കാർക്ക് പൈസ കിട്ടുകയില്ല, പഞ്ചായത്ത് പൈസ തരുമെന്ന് പറഞ്ഞു. എല്ലാ പഞ്ചായത്ത് ഒരു പഞ്ചായത്തിൽ നിന്ന് തനത് വണ്ടിയിൽ നിന്ന് അമ്പതിനായിരം രൂപ എടുക്കാം. ചില പഞ്ചായത്ത് കൊടുത്തു, കുറേ പഞ്ചായത്ത് കൊടുത്തില്ല. ഇനി നിങ്ങൾ പോയി പഞ്ചായത്തിൽ പോയി മേടിക്കാൻ പോയി രസീത് എഴുതി കൊടുത്തു. പഞ്ചായത്തുകാരെങ്ങനെ പൈസ തരും? പഞ്ചായത്തുകാർ കൊടുത്തില്ലായിരിക്കും. ഇവരെ പൈസ വണ്ടിക്കാരുടെ പൈസ പോകും. ഇതൊരു ദൂരത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കത് കാണാൻ പറ്റും. ജനങ്ങൾക്ക് വേണ്ടിയുള്ളവരാണെങ്കിൽ ഇതൊന്നും അല്ല ചെയ്യേണ്ടതാണ്. നമുക്കൊരു Maruvasam നോക്കുമ്പോൾ നമുക്കിനി ആഘോഷിക്കാം, മുഖ്യമന്ത്രി വന്നു അല്ലേ, അത് ആഘോഷം.
ഇതൊരാഘോഷം, അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
അതെ, ഒരാഘോഷം നമുക്ക് വേണമെങ്കിൽ പറയാം.
അത്രേ ഉള്ളൂ.
മുഖ്യമന്ത്രി വന്നു, അല്ലാണ്ട് ഇതൊരു ജനപക്ഷത്ത് നിന്നുള്ളൊരു ആഘോഷമല്ല ഇത്, ജനവിരുദ്ധമായ ആഘോഷം തന്നെയാണ്.
ഉം, അല്ല.
അത് ശരിക്കും പറഞ്ഞാൽ ഈ സി പി എം, ഈ തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറഞ്ഞ പറഞ്ഞ പാർട്ടിയെ സി പി എം ഇതൊരു പുനഃപരിശോധിക്കേണ്ടതാണ്.